Trivandrum vattiyoorkavu Junction സമീപം നിങ്ങൾ വീട് വല്ലതും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം വരുന്ന വീടാണ് വീട് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മൂന്ന് ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും അല്ലാണ്ട് ഒരു റൂമും കൂടെ ഉണ്ട്. അങ്ങനെ ടോട്ടൽ നാല് ബെഡ്റൂംസാണ് വരുന്നത്. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിന് നമുക്ക് വട്ടിയൂർക്കാവിൽ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ Properties നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് തോപ്പുമുക്ക് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മൂന്നാമോട് പോകുന്ന വഴി വാഴോട്ടുകോണത്തിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. വാഴോട്ടുകോണം ജംഗ്ഷനിൽ തന്നെ കടിയക്കോണം ലൈൻ എന്ന് പറഞ്ഞ് നമുക്ക് ഇടത്തോട്ട് റോഡ് കട്ടാവും. ആ റോഡ് ഇങ്ങനെ ഇടത്തോട്ട് കയറി അതിങ്ങനെ വളഞ്ഞ് വരുമ്പോൾ തന്നെ നേരെ ഇങ്ങ് വന്നാൽ മതി. നേരെ വരുന്നത് ഇതാ ഇവിടെയാണ്. ഇവിടെ വന്ന് നമുക്കിങ്ങനെ ജസ്റ്റ് കയറുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടി, അതായത് ഈ ഒരു വീടിന് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട് ഉള്ളത്. ഇതിൻ്റെ മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തായിട്ട് കാണുന്ന മൂന്ന് സെൻറ്റും വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ if in case നിങ്ങൾക്ക് കൂടുതലായിട്ട് സ്ഥലം വേണം, അതായത് ഈ മൂന്ന് സെൻറ്റ് അല്ലാണ്ട് നിങ്ങൾക്ക് കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും നമുക്ക് വാങ്ങിയിടാവുന്നതാണ്. അപ്പോൾ വീട്ടിന് ചുറ്റും നിറച്ച് കോമ്പൗണ്ടൊക്കെ വേണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് കാണുന്ന മൂന്ന് സെൻറ്റ് കൂടെ വാങ്ങാവുന്നതാണ്. ആ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പത്ത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി നമുക്ക് ഇത് നമുക്ക് വലിയ വണ്ടി വരുന്ന വഴിയാണ്. അല്ലാണ്ട് ദാ ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാലും നമുക്ക് മെയിൻ റോഡിൽ ആ റോഡിലേക്ക് ഇറങ്ങാൻ ഒരു നൂറ് മീറ്ററേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. നമുക്കിതിനകത്തേക്കുള്ള ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഈ രീതിയിൽ നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഒരു വണ്ടി സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കിട്ടും. അത്യാവശ്യം നമുക്ക് മുൻവശത്തൊരു മുറ്റവും ഉണ്ട്. ഇവിടെ എല്ലാം ഫുള്ളായിട്ട് ഇന്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് എല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ്. ഇപ്പം നിങ്ങൾ സ്വന്തം ആവശ്യത്തിന് ഒരു വീട് വെച്ചാൽ എങ്ങനെ ചെയ്യുമോ ആ രീതിയിൽ എല്ലാം പക്ക ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ മുൻവശത്തുള്ള തേക്കൊക്കെ നോക്കിയേ, ഇതിപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ അവരുടെ വീട്ടിൻ്റെ അവിടെ നിന്ന തേക്ക് മുറിച്ച് ആ തടിയിലാണ് നമുക്ക് ഈ ഒരു വാതിൽ ചെയ്തിട്ടുള്ളത്. രണ്ട് പാളികളിലായിട്ടാണ് വാതിൽ വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇതുപോലൊരു ഗ്ലാസിൻ്റെ ഒരു അലങ്കാരം കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഇതെല്ലാം തന്നെ സെഞ്ചുറി പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. സീലിങ്ങിൽ ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. നമുക്കിതിലെ ഈ പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഷ് ബേസിൻ വരുന്നത് സെറയാണ്, പൈപ്പ് വരുന്നത് സെറയാണ്. അതുപോലെ തന്നെ ബാത്റൂമിനകത്തുള്ള ബാത്റൂം ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് ജാഗ്വാറും സെറയുമാണ് നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇതെല്ലാം വന്നിട്ട് സോഫ്റ്റ് ക്ലോഷറാണ്. നമുക്കിങ്ങനെ വലിച്ചിട്ട് വിട്ടാലും ഇതിങ്ങനെ വന്ന് അടിക്കത്തില്ല കേട്ടോ. ഈ രീതിയിലാണ് നമുക്കിവിടെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ നല്ല വാറണ്ടിയുള്ള സെഞ്ചുറി പ്ലൈവുഡിൻ്റെ മെറ്റീരിയൽസിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് നമുക്കിതെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ തന്നെ നമുക്ക് സ്ലാബ് ചെയ്ത് അതിന് മേളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇത് വന്നിട്ട് എലിക്കാൻ്റെ ചിമ്മിനിയാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ലൈഫ് ടൈം വാറണ്ടി ഉള്ള ചിമ്മിനിയാണ്. ഇവിടെ നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങാവുന്ന പ്രൊവിഷനുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. നമുക്ക് ഈ കിച്ചണിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ സ്ലീക്കിൻ്റെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈവൻ ദാ ഈ കാണുന്ന ഹിഞ്ചസ് കണ്ടോ, ഈ ഹിഞ്ചസ് വരേക്കും സ്ലീക്കിൻ്റെ ഹിഞ്ചസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ കാണുന്ന ടൈൽസ് എല്ലാം എടുത്തിട്ടുള്ളത് ഏഷ്യൻ്റെ ടൈൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ്, ബാത്റൂമിനകത്തുള്ള ടൈൽ ടൈൽസ് വരുന്നത് കജാറിയുടെ ടൈൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും ഇതുപോലെ ബ്ലൈൻഡ്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കബോർഡ് വരും. അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് പാളികളാണ് നമുക്ക് കബോർഡിൽ നൽകിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് കൂടെ ഒരു മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ വരുന്നത് നമ്മുടെ സാനിറ്ററി വെയേഴ്സ് വരുന്നത് സെറയുടെ സാനിറ്ററി വെയേഴ്സും ദാ ഇതൊക്കെ നോക്കി ഈ സോപ്പ് വയ്ക്കാനുള്ള സോപ്പ് ട്രേ വരേക്കും നമുക്ക് സെറയുടേതാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഈ പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം തന്നെ വരുന്നത് ജാഗ്വാറിന്റെ ഫിറ്റിങ്സ് ആണ് വരുന്നത്. നമ്മുടെ ഈ സ്റ്റെയറിന്റെ അടിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന സ്പേസ് ഉണ്ട്. അതുപോലെ നമ്മുടെ റെയിലിങ്സ് നോക്കി, ഇത് നല്ല ഫുള്ളായിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. തേക്കും തടിയും അതുപോലെ തന്നെ ഗ്ലാസും കൂടെ ആയിട്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റേഴ്സ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രിപ്പുള്ള ഗ്രനൈറ്റ് ആണ് നമുക്കിതാ ഇവിടെ എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. ദേ നമുക്കിവിടെയുള്ള എല്ലാ ജനലുകളിലും ഇതുപോലുള്ള ബ്ലൈൻഡ്സ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യാനുസരണം പ്രൈവസിക്ക് ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ അതിനെ തുറന്നിട്ടാൽ മതി. കയറി വരുമ്പം നമ്മുടെ ചെറിയൊരു ലിവിങ് സ്പേസ് ആണ്. ഇതാ ഇവിടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ പ്രൊവിഷൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിതാ ഒരു എൽ ഷേപ്പിലെ ഒരു ചെറിയൊരു കോർണർ സോഫ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്തിടാവുന്നതാണ്. നമുക്കിവിടെ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. കബോർഡ് നമുക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സിമിലർ ആണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെറയും ജാഗ്വാറും പോലുള്ള ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ജാഗ്വാർ പോലുള്ള പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ദാ ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം വരുന്നത്. താഴത്തെ നിലയിൽ നമ്മൾ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം ലേഔട്ടാണ് കേട്ടോ. അതാ ഈ രീതിയിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. നമുക്കൊരു ഓപ്പൺ ടെറസ് കൊടുക്കുന്നതിന് പകരം ആ ഒരു റൂം അതിനെ തന്നെ ഒരു റൂമാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു ബെഡ്റൂമാക്കിയാണ് മാറ്റിയിട്ടുള്ളത്. നമുക്ക് ജനലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മളെ ടെറസിലേക്ക് എൻട്രി വരും. നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ഈ ഡോസൊക്കെ നോക്കി, ഇതെല്ലാം തന്നെ ടീക്കുട്ടിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുൻവശത്തുള്ളതായി ഈ കാണുന്ന ജനൽ പാളികളെല്ലാം തന്നെ ടീക്കുട്ടിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ബാൽക്കണി ഏരിയയിൽ ഇങ്ങനെ ഒരു പ്രൊഫൈൽ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ ഇങ്ങനെയാണ് വരുന്നത്.
If in case നിങ്ങൾ ആ ഒരു പ്രോപ്പർട്ടിയും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കാറ് വന്ന് നിൽക്കുന്ന കണ്ടോ, അതുവരേക്കും നമുക്കൊരു കോമൺ വഴിയാണ്. ഈ വഴി നേരെ ചെന്ന് നമ്മുടെ ആ ഒരു മൂന്ന് സെൻറ്റിൽ കയറുന്നതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ഒരു എൽ ഷേപ്പിൽ നമ്മുടെ കോമ്പൗണ്ട് ആക്കി എടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ if in case നിങ്ങൾക്ക് കൂടുതൽ വണ്ടികൾ വേണം, വണ്ടികൾ പാർക്കിംഗ് വേണം, അതല്ല നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ഗാർഡൻ സ്പേസ് ഒക്കെ വേണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മൂന്ന് സെൻറ്റ് കൂടെ ചേർത്തെടുക്കാവുന്നതാണ്. ആ മൂന്ന് സെൻറ്റിന് സെൻറ്റിന് പെർ സെൻറ്റ് പത്ത് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിക്കാണെന്നുണ്ടെങ്കിൽ മൂന്ന് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഉദ്ദേശിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. ഇപ്പം നമ്മുടെ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് കറക്റ്റായിട്ട് ഒരു കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അതും ഒത്തിരി ഇങ്ങനെ ചുറ്റേയൊന്നും വേണ്ട, മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ മാറിയാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. നടന്ന് കയറാനാണെങ്കിൽ ഏകദേശം നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ കേട്ടോ. ഇപ്പം വട്ടിയൂർക്കാവിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റ് നമുക്കിപ്പോൾ ആ ഒരു വൈഡനിങ്ങും ആ ബസ് ഡിപ്പോയൊക്കെ വരുന്നത് തോപ്പുമുക്ക് ജംഗ്ഷനിലാണ്. ആ തോപ്പുമുക്ക് ജംഗ്ഷനിലേക്ക് നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ അയലെല്ലാം വരുന്നത്. നിങ്ങളുടെ നൈബർഹുഡ് ഈ രീതിയിലായിരിക്കും. ഇവിടെയെല്ലാം ഈ പ്രോപ്പർട്ടി സെയിലായി കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഇനിയിപ്പോൾ ഉടനെ തന്നെ അടുത്ത് വീട് വരുന്നുണ്ടാവും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.